Hi all, welcome to Competitive Cracker. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ I P എല്ലിൻ്റെ പതിനേഴാമത്തെ എഡിഷനായിരുന്നു. അതിന് തിരശ്ശീല വീണിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് മൂന്നാമതും ചാമ്പ്യൻസ് ആവുകയാണ്. ഒരു psc പരീക്ഷയെ അനു ആ, സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ I P L വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആണ്. സോ അതുകൊണ്ട് I P എല്ലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട psc വരുന്ന എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സ് ആണ് ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ ഈ വീഡിയോ കാണുക. ഞാൻ മുഹമ്മദ് ഫാരിസ്, once again welcome to Competitive Cracker. So I P എല്ലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ I P എല്ലിൻ്റെ പതിനേഴാമത്തെ എഡിഷനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എന്ന് പറയുന്നത്. ടാറ്റ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് I P എല്ലിൻ്റെ ഈ വർഷത്തെ മുഖ്യ സ്പോൺസർ എന്ന് പറയുന്നത്. അതുപോലെ ഈ വർഷത്തെ ചാമ്പ്യൻസ് എന്ന് പറയുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന ശ്രേയസ് അയ്യർ എന്ന് പറയുന്ന ഇന്ത്യൻ ടീം അംഗം ക്യാപ്റ്റനായിട്ടുള്ള ഒരു ആ, ക്ലബ്ബാണ്. അവരുടെ മൂന്നാമത്തെ ട്രോഫിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിനാല്. നിങ്ങൾ ഈ വർഷം ഓർത്തു വെക്കുക, ഒരുപക്ഷെ അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിനാലില് ഇങ്ങനെ മൂന്ന് വർഷങ്ങളിലാണ് ആ, കൊൽക്കത്ത ചാമ്പ്യൻസ് ആവുന്നത്. അവർ ഇക്കൊല്ലം ഫൈനലിൽ പരാജയപ്പെടുത്തി. അതായത് ഈ വർഷത്തെ റണ്ണേഴ്സ് അപ്പ് എന്ന് പറയുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമിൻസ് ആ, നയിക്കുന്ന ടീമാണ്. അതുപോലെ ഒരു I P എല്ലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഓറഞ്ച് ക്യാപ്പ്, പർപ്പിൾ ക്യാപ്പ്, അങ്ങനെ കുറച്ച് ബഹുമതികളുണ്ട്. സോ ഫസ്റ്റ് നമുക്ക് ഓറഞ്ച് ക്യാപ്പിനെ കുറിച്ച് പറയാം. ഓറഞ്ച് ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു I P L സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരത്തിന് ലഭിക്കുന്ന ഒരു ബഹുമതിയാണ് ഓറഞ്ച് ക്യാപ്പ്. ഈ വർഷം അത് നേടിയത് ഇന്ത്യൻ മുൻ ക്യാപ്റ്റനായിട്ടുള്ള വിരാട് കോഹ്ലിയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് അദ്ദേഹം ഈ ഒരു സീസണിൽ നേടിയത്. അപ്പോൾ ആ ഒരു റൺസ് ഒന്നും ഓർത്ത് വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ ഓറഞ്ച് ക്യാപ്പ് കിട്ടിയത് വിരാട് കോഹ്ലിക്കാന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ പർപ്പിൾ ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ, അതായത് ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരത്തിന് ലഭിക്കുന്ന ബഹുമതിയാണ് പർപ്പിൾ ക്യാപ്പ്. സോ അത് നേടിയത് നമ്മുടെ ആ, ഇന്ത്യൻ ബൗളറായിട്ടുള്ള ഹർഷദ് പട്ടേൽ എന്ന് പറയുന്ന ആ, പഞ്ചാബ് കിങ്സ് എന്ന് പറയുന്ന ടീമിൻ്റെ ബൗളറാണ്. ഇരുപത്തിനാല് വിക്കറ്റാണ് അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ നേടിയത്. പിന്നെ കുറച്ച് മറ്റു പ്രധാനപ്പെട്ട അവാർഡുകളുണ്ട്. Most valuable award, sorry most valuable player. Most valuable player എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ടൂർണമെന്റിലെ മികച്ച താരം എന്ന് പറയില്ലേ, ആ അവാർഡിന്, ആ ഒരു ബഹുമതിക്ക് I P എല്ലിൽ പറയുന്ന പേര് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്നാണ്. അത് നേടിയത് മുൻ വിൻഡീസ് താരമായിട്ടുള്ള സുനിൽ നരൈനാണ്. അതുപോലെ ഫെയർ പ്ലേ അവാർഡ്, അതായത് ആ ടൂർണമെന്റിലുടനീളം മികച്ച അച്ചടക്കം പുലർത്തിയ ടീ- ആ, ടീമിൽ ലഭിക്കുന്ന അവാർഡാണ് ഫെയർ പ്ലേ അവാർഡ്. അത് നേടിയത് ആരാണ്? നമ്മുടെ റണ്ണേഴ്സ് അപ്പ് ആയിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അതുപോലെ എല്ലാ ടൂർണമെന്റിലും ഒരു മികച്ച യുവതാരം ഉണ്ടാവും അല്ലേ, വളർന്നു വരുന്ന താരം. ഇത്തവണ ആ ഒരു അവാർഡ് ലഭിച്ചതും ഒരു സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരത്തിനാണ്.
നിതീഷ് കുമാർ റെഡ്ഡി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികള വ്യക്തിഗത പുരസ്കാരങ്ങളെന്ന്. സോ ഇതാണ് കുറച്ച് പ്രധാനപ്പെട്ട വ്യക്തിഗത അവാർഡുകളെന്ന് പറയുന്നത്. ഇനി ഈ I P L എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു വളരെ ഒരു എന്താ പറയുക വളരെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബോളേഴ്സിന് കൂടുതൽ സപ്പോർട്ട് കിട്ടാത്ത പിച്ചുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം I P എല്ലിൽ ഒരുപാട് റെക്കോർഡുകൾ പിറന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ വർഷമാണ് I P L, അതായത് I P എല്ലിലെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ടീം ആർ സി ബി ആയിരുന്നു ഈ ഒരു I P L വരെ. അത് അവരുടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പറഞ്ഞ സ്കോറായിരുന്നു ഏറ്റവും വലിയ I P എല്ലിലെ ഉയർന്ന സ്കോർ, ഒരു ടീം നേടുന്ന ഉയർന്ന സ്കോർ ആർ സി ബിക്കായിരുന്നു. പക്ഷേ ഈ വർഷം അത് ഒന്നിലധികം തവണ മറികടക്കുന്നുണ്ടായി. ആ ഒരു സ്കോർ ഒന്നിലധികം തവണ മറികടന്നു. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഏത് ടീമിന്റെ പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന് പറയുന്ന ക്ലബിന്റെ പേരിലാണ്. ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ് അവർ ആർ സി ബിക്കെതിരെ തന്നെ, അതായത് ബാംഗ്ലൂരിനെതിരെ തന്നെ അവർ നേടിയത്. അതായത് ഏറ്റവും ഉയർന്ന ടീം ടോട്ടലായിട്ടുള്ള ആർ സി ബിയുടെ ആ റെക്കോർഡ് സൺറൈസേഴ്സ് അവർക്കെതിരെ തന്നെ നേടുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിയേഴാണ് നിലവിലെ I P എല്ലിലെ ഏറ്റവും ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് അത് നേടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളവിടെ പഠിക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. I P L ചരിത്രത്തിലെ, ഇതുവരെയുള്ള I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഏത് ടീമാണ് നേടിയിട്ടുള്ളത്? സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അതുപോലെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. ഒരു സ്കോർ ഏറ്റവും വേഗത്തിൽ ചേസ് ചെയ്ത റെക്കോർഡും സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ലക്നൗ സൂപ്പർ ജയന്റ് എന്ന് പറഞ്ഞ ടീമിനെതിരെ അവർ നൂറ്റി അറുപത്തി ആറ് റൺസ് ചേസ് ചെയ്തു. ചേസ് ചെയ്യുക പറഞ്ഞാൽ സെക്കൻഡ് ബാറ്റ് ചെയ്തിട്ട് സ്കോർ നേടുന്ന, ലക്ഷ്യ സ്കോർ നേടുന്ന ആ ഒരു പ്രകടനമാണ് ചേസിങ് എന്ന് പറയുന്നത്. ആ ഒരു കളിയുടെ ഒരു ഭാഗമാണ് ചേസിങ് എന്ന് പറയുന്നത്. സോ അതും ആർക്കാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. അതുപോലെ മറ്റൊരു റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ചേസിങ്, ഉയർന്ന എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഏറ്റവും വേഗത്തിലുള്ള ചേസിങ് ആണ്. ഇവിടെ ഏറ്റവും ഉയർന്ന സ്കോർ ചേസ് ചെയ്തത് പഞ്ചാബ് കിങ്സ് എന്ന് പറയുന്ന ടീമാണ്. അവർ കൊൽക്കത്തയുടെ ഇരുന്നൂറ്റി അറുപത് പ്ലസ് സ്കോറാണ് ചേസ് ചെയ്തത്. ആ ഒരു സ്കോർ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഏത് ടീമിനാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഏറ്റവും ഉയർന്ന സ്കോർ ആർക്കാണ്? അത് സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. ഏറ്റവും വേഗത്തിലുള്ള ചേസിങ് സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. ഏറ്റവും ഉയർന്ന ചേസിങ് പഞ്ചാബ് കിങ്സിനാണ്. പിന്നെ മലയാളിക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു I P L ആയിരുന്നു ഒരു I P L. കാരണം സഞ്ജു സാംസണ് ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് സിക്സർ നേടുന്ന താരമായിട്ട് ഈ I P എല്ലിൽ മാറുന്നുണ്ട്. അതുപോലെ I P L ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടുന്ന താരമായിട്ട് ഇന്ത്യൻ സ്പിൻ ബൗളറായിട്ടുള്ള യുസ്വേന്ദ്ര ചഹൽ മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത് I P എല്ലുമായി ബന്ധപ്പെട്ട്. സോ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട അവ ചാമ്പ്യൻസ്, റണ്ണേഴ്സപ്പ്, ചില വ്യക്തിഗത നേട്ടങ്ങൾ, അതുപോലെ ഈ I P L നേടിയ ചില വ്യക്തിഗത ബഹുമതികൾ, ഓറഞ്ച് ക്യാപ്പ്, പർപ്പിൾ ക്യാപ്പ്, അങ്ങനത്തെ അവാർഡ്സ് ഒക്കെ പറഞ്ഞു. പിന്നെ ടീമുകൾ നേടിയ കുറച്ച് റെക്കോർഡുകൾ, സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ റെക്കോർഡ്, പഞ്ചാബ് കിങ്സിൻ്റെ റെക്കോർഡ്, ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു. ഇതൊക്കെയാണ് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഈ ഒരു I P L സംഭവിച്ച കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് വരാൻ കൂടുതൽ ചാൻസ്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇതുപോലെ ഏറ്റവും പുതിയ current affairs പുത്തൻ അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ പുത്തൻ current affairs അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്കൊരു ചോദ്യം കൂടി ഞാൻ തരാം. I P എല്ലിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ ടീം, രണ്ട് ടീമുകളാണ് ഏറ്റവും കൂടുതൽ I P എല്ലിൽ കിരീടം നേടിയിട്ടുള്ളത്. അപ്പോൾ കൊൽക്കത്ത മൂന്ന് കിരീടം നേടിയെന്ന് പറഞ്ഞല്ലോ. I P എല്ലിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ രണ്ട് ടീമുകളുണ്ട്. ആ ടീമുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.